ഹായ്, Aarav Creations ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വഴുതനങ്ങ സാമ്പാർ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് രണ്ട് വഴുതനങ്ങ രണ്ട് സവാളയും ക്യൂബായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പിടി പരിപ്പ് എടുത്തിട്ടുണ്ട്. നന്നായി കഴുകിയതിന് ശേഷം ഒരു കുക്കറിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഒരു ചെറിയൊരു കപ്പ് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ അതിൽ കൂടുതൽ വെള്ളം ഒഴിക്കാവുന്നതാണ് കേട്ടോ സാമ്പാറിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ആദ്യം. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് ആവശ്യത്തിനുള്ള കായപ്പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം ഞാൻ ഇതുപോലെയുള്ള ചെറിയ അടപ്പിനകത്ത് ഒന്നര അടപ്പിന് എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഒരു വിസിലടുപ്പിക്കേണ്ട ചെയ്യുന്നത്. ആ ഒരു സമയം കൊണ്ട് നമുക്ക് സാമ്പാറിന് ആവശ്യമായിട്ടുള്ള പുളി പിഴിഞ്ഞ് വെക്കാം കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ നെല്ലിക്കപ്പത്തിലുള്ള പുളി എടുത്തിട്ട് പിഴിഞ്ഞെടുക്കാം കേട്ടോ. ഇനി നമുക്ക് രണ്ട് എരിവുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല എരിവുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടത്തിന് എരിവ് ഇടാവുന്നതാണ്. അപ്പോൾ അതേ അപ്പളേക്കും വിസിലൊക്കെ വന്നിട്ടുണ്ട്. പ്രഷർ കംപ്ലീറ്റ് പോയതിന് ശേഷം നമുക്കിത് തുറക്കാവുന്നതാണ് കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. പ്രഷർ പോയതിന് ശേഷം തുറന്നപ്പോൾ ഇതുപോലെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് പരിപ്പ് വെന്തിട്ടില്ല, കുറച്ചും കൂടി വേവാനുണ്ട്. അപ്പോൾ അതേ അതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള വഴുതനങ്ങയും പച്ചമുളകും സവാളയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിനുശേഷം പുളി പിഴിഞ്ഞ വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അര ടീസ്പൂൺ സാമ്പാർ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഇപ്പോൾ. അതിനുശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു വിസിൽ അടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴേക്കും നന്നായിട്ട് വഴുതനങ്ങയൊക്കെ വെന്തോളും. വഴുതനങ്ങ ഇഷ്ടമല്ലാത്ത ആർക്കും ഇതുപോലെ സാമ്പാർ ഉണ്ടാക്കി ഇഷ്ടപ്പെടും കേട്ടോ. നന്നായി ഒന്ന് വഴുതനങ്ങ വേവണം എന്നുള്ളൂ. അപ്പോൾ അതേ വെന്ത് കുക്കർ തുറന്നിട്ട് ഫ്ലെയിം കുറച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ചീനച്ചട്ടി ഫ്ലെയിം ഓൺ ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക, ലൈക്ക് ചെയ്തിട്ട് കാണുക, ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാവുമ്പോൾ കടുക് പൊട്ടിക്കുക. ആവശ്യത്തിന് കുറച്ച് ഉലുവയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള കറിവേപ്പിലയും രണ്ട് വറ്റൽമുളക് എടുത്തിട്ട് അതിൻ്റെ കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ഒന്നര ടീസ്പൂൺ സാമ്പാർ പൊടിയും കൂടി ചേർത്തിട്ട് എടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ടുണ്ട്. ഇതുപോലെയാണ് ഞാൻ സാമ്പാർ പൊടി എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എരിവ് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. അപ്പോൾ ഇത് ഞാൻ ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിനകത്തേക്ക് നമുക്ക് കുക്കറിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഇതിനകത്ത് തന്നെ പകർത്തിയിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ആദ്യം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം കുക്കറിൽ നിന്ന് പകർത്തി ചീനച്ചട്ടീനകത്തേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു രണ്ട് മിനിറ്റ് ചീനച്ചട്ടിയിൽ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോഴേക്കും നമ്മുടെ സാമ്പാർ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇതേ ഇത്രേ ഉള്ളൂ കേട്ടോ. നമുക്ക് വളരെ സിമ്പിളായിട്ടും രുചികരമായിട്ടും ഉണ്ടാക്കാൻ പറ്റിയതാണ് വഴുതനങ്ങ സാമ്പാർ. വഴുതനങ്ങ ഇഷ്ടമല്ലാത്ത എല്ലാവർക്കും ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതെന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. നന്നായി ഒന്ന് വഴുതനങ്ങ വേവണം എന്നുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട എല്ലാവർക്കും thank you.